ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലൊരു സൺഡേ ആയിട്ട് കാണാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. വീട് വെച്ച് താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാറി വണ്ടാഴി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പി ഡബ്ല്യു ഡി ബസ് റൂട്ടിലൂടെ ചേർന്ന് കിടക്കുന്ന ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഈ കാണുന്നതാണ് മെയിൻ റോഡാണ്, ബസ് റൂട്ടാണ്. റോഡിനോട് ചേർന്ന് കിടക്കുന്ന റോഡ് നിരപ്പിലുള്ളൊരു സ്ഥലമാണ്. വളരെ സ്ക്വയറായിട്ടുള്ള ഒരു സ്ഥലമാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് ഭാഗങ്ങളും റോഡുകളാണ്. ഫ്രണ്ടിൽ കാണുന്ന ഈ P W D road bus route, അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് പഞ്ചായത്ത് ടാറിംഗ് റോഡാണ് ഉള്ളത്. അതുകൊണ്ട് എല്ലാ വാഹന സൗകര്യവും ഉള്ളൊരു സ്ഥലം തന്നെയാണ്. ഈ കാണുന്നതാണ് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം. വളരെ നിരന്ന ഒരു സ്ഥലമാണ്. കൂടാതെ ഈ സ്ഥലത്ത് രണ്ട് തെങ്ങുകളുമുണ്ട്, കായ്ക്കുന്ന രണ്ട് തെങ്ങുകളുമുണ്ട്. റോഡും അതുപോലെ സ്ഥലവും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഇങ്ങനെയാണ്. റോഡ് നിരപ്പിലാണ് ഈ സ്ഥലമുള്ളത്. ചുറ്റും ജനവാസ മേഖലയാണ്. ഇതൊരു ജന്മന്തീർ ഭൂമി കൂടിയാണ്. വെള്ളത്തിനായിട്ട് ഒരു ബോർവെല്ലും അതുപോലെ തന്നെ ഒരു ഓപ്പൺ കിണറും, വെള്ളം ധാരാളം ലഭിക്കുന്ന വെള്ളം വറ്റാത്ത ഒരു ഓപ്പൺ കിണറുമാണ് ഇവിടെയുള്ളത്. ഈ സ്ഥലത്തിൻ്റെ അഞ്ഞൂറ് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ഈ സ്ഥലം ഒന്ന് വിശദമായി കണ്ടു നോക്കാം. ഈ കാണുന്ന ഈ കാണുന്ന ഭൂമിയാണ് വിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. മതിലൊക്കെ കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. കൃഷികളൊന്നും തന്നെ ചെയ്തിട്ടില്ല. ആകെയുള്ളത് രണ്ട് തെങ്ങുകളാണ്. അല്ലാതെ ഭൂമി വെറുതെ കിടക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മഴയൊക്കെ പെയ്തതിന് ശേഷം ചെറിയ പുല്ലുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജും അതുപോലെ പടിഞ്ഞാറ് ഭാഗവും രണ്ട് സൈഡിലും റോഡുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതാണ് പടിഞ്ഞാറ് ഭാഗത്തുള്ള പഞ്ചായത്ത് റോഡ്, ടാറിങ് റോഡ്. ഈ ഭാഗത്തുനിന്ന് നമുക്ക് ഈ സ്ഥലത്തേക്ക് ഇങ്ങനെ കടക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ നിന്ന് തന്നെ നോക്കുമ്പോൾ മെയിൻ റോഡ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്നതാണ് മെയിൻ റോഡ്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് റോഡുകൾ ലഭ്യമാണ്. എല്ലാ രീതിയിൽ നോക്കിയാലും ഒരു വീട് വെച്ച് താമസിക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു ഏരിയയാണ്. വളരെ ശാന്തസുന്ദരമായിട്ടുള്ള ഒരു ഏരിയയാണ്. ടൗണിനോട് ചേർന്ന് കിടക്കുന്നതാണെങ്കിൽ പോലും വളരെ സൗകര്യത്തോടും അതുപോലെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. കാലാവസ്ഥയും മണ്ണൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാല അപ്പോൾ നമ്മുടെ ഈ ചേട്ടൻ ഇവിടെ കല്ലൊക്കെ പറക്കിയെടുക്കുന്നുണ്ട്. എന്താണ് ആ ചേട്ടൻ ചെയ്യണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, അതൊരു സർപ്രൈസാണ്, നോക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഇന്നത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് നല്ല സന്തോഷമായിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ ചേട്ടൻ ചെയ്തിട്ടുള്ളൊരു കാര്യം. ഇവിടെ ബോർവെല്ലാണുള്ളത്. നിറയെ വെള്ളമുള്ളൊരു ബോർവെല്ലാണ്. നമുക്ക് മോട്ടറൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനുണ്ട്. പക്ഷേ ബോർവെല്ലിന് ധാരാളം വെള്ളമുള്ളൊരു ബോർവെല്ലാണ്. അപ്പോൾ നമ്മളതും കണ്ടു. അപ്പോൾ ഈ കിണർ നോക്കി വെക്കാം. ഇനി കിണറിലും ധാരാളം വെള്ളമുള്ളൊരു കിണർ തന്നെയാണ്. വീട്ടാവശ്യങ്ങൾക്കൊക്കെ ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണർ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഓപ്പൺ കിണർ എല്ലാം നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്ന ഒരു കിണറാണ്. അപ്പോൾ ഇവിടുത്തെയുള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ വീട് വെച്ച് താമസിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ, നല്ല സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ സ്ഥലത്തിൻ്റെ വില എന്താണെന്ന് നോക്കാം. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. സെൻറ്റിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. സെൻറ്റിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ സ്ഥലത്തെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാതും. ഇങ്ങനെയാണ് ഇതിൻ്റെ അതിര്, ഇങ്ങനെയാണ്. ഈ ഒരു ഭാഗത്താണ് മതിൽ കെട്ടിയിട്ടുള്ള ഭാഗമാണ് ഇതിൻ്റെ അതിര്. അപ്പോൾ റോഡിൽ നിന്നും ഈ സ്ഥലത്തേക്കുള്ള അകലം ഇങ്ങനെയാണ്. തൊട്ടടുത്തുള്ള വീടുകളൊക്കെ ഇങ്ങനെയുള്ള വീടുകളൊക്കെയാണ്. എല്ലാ സൗകര്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. ഒരിക്കൽ കൂടി നമുക്കൊന്ന് പറമ്പിലേക്ക് ഒന്നുകൂടെ നോക്കിയിട്ട് നമുക്ക് പോകാം. Bye bye, thank you.